Kerala cricket ലീഗിൽ റൺവേട്ടയിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ താരമായ സഞ്ജു സാംസണെ മറികടന്നുകൊണ്ട് റൺവേട്ടയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് തൃശൂർ ടൈറ്റൻസിന്റെ യുവതാരമായ അഹമ്മദ് ഇമ്രാൻ. ഇന്നലെ KCL നടന്ന കൊച്ചി ബ്ലൂ ടൈഗേഴ്സും തൃശൂർ ടൈറ്റൻസും തമ്മിൽ നടന്ന മത്സരത്തിൽ 89 റൺസുമായി കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ താരമായ സഞ്ജു സാംസൺ ആദ്യം റൺവേട്ടയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരുന്നു. എന്നാൽ അതേ മത്സരത്തിൽ തന്നെ 72 റൺസുമായി തൃശൂർ ടൈറ്റൻസിന്റെ യുവതാരമായ അഹമ്മദ് ഇമ്രാൻ സഞ്ജു സാംസണെ മറികടന്നുകൊണ്ട് നിലവിൽ റൺവേട്ടയിൽ മുന്നിൽ എത്തിയിരിക്കുകയാണ്. മത്സരത്തിൽ തൃശൂർ ടൈറ്റൻസ് 5 വിക്കറ്റിന് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ പരാജയപ്പെടുത്തുകയും സഞ്ജു സാംസൺ, ജെറിൻ ആഷിഖ് എന്നിവരുടെ വിക്കറ്റുകൾ നേടിക്കൊണ്ട് തൃശൂർ ടൈറ്റൻസിന്റെ താരമായ അജിനാസ് KCLൽ ആദ്യ ഹാട്രിക് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുകയും ചെയ്തു. ആഭ്യന്തര ക്രിക്കറ്റിൽ തുടർച്ചയായ മത്സരങ്ങളിൽ സെഞ്ചുറികൾ നേടി BCCIയെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ താരമായ സർഫറാസ് ഖാൻ. ബൂച്ചിബാബു ടൂർണമെന്റിൽ മുംബൈ ടീമിന് വേണ്ടിയാണ് തുടർച്ചയായ രണ്ടാം മത്സരത്തിലും സർഫറാസ് ഖാൻ സെഞ്ചുറി നേടിയിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ തമിഴ്നാടിനെതിരെ 138 റൺസ് നേടിയ താരം ഇന്നലെ ഹരിയാനയ്ക്കെതിരെ നടന്ന മത്സരത്തിൽ 109 റൺസാണ് നേടിയിരിക്കുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.